Samastha Kerala Jamiyyathul Ulama എന്നുള്ളത് അതൊരു മഹത്താവുന്ന പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി ഈ ലോകത്ത് ഒരു ശക്തിക്കും ഇതിനെ ഏതെങ്കിലും നിലക്ക് തകർത്താനോ ഇതിന്റെ ഏതെങ്കിലും നിലക്ക് ഇതിനെ പോറലേൽപ്പിക്കാനോ സാധ്യമല്ല എന്ന് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടിട്ട് സമസ്ത കേരള ജമിയത്തുലമയുടെ പിന്നിൽ അടിയുറച്ച് നിന്നുകൊണ്ടിട്ട് നമുക്ക് ഏറ്റവും വലിയത് നമ്മളെ ദീനാണ്. ആ ദീനിക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. ആ നിലക്ക് സമസ്ത കേരള ജമിയത്തുലമയെ ശക്തിപ്പെടുത്തുകയും അതിന്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അതിന്റെ നേതാക്കന്മാർ, അവരൊക്കെ പറയണ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി സ്വീകരിച്ചു കൊണ്ടിട്ട് ഇതിന്റെ ഓരോ ഘടകങ്ങളെയും ശക്തിപ്പെടുത്താനും വളർത്താനും വേണ്ടി നമ്മൾ ശ്രമിക്കണം. അത് നമ്മളെ ആഖിറത്തിൽ മഹാനാവുന്ന ശൈഖുന എപ്പോഴും പറയുന്നത് പോലെ അത് നമുക്കുള്ളതായ ഒരു പിടിവള്ളിയാണ്. മഹാന്മാരാവുന്നതായ മശായിഖന്മാർ നമ്മളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഇതാണ് നമുക്ക് കിട്ടുന്നതായ ഗുണമെന്ന് എപ്പോഴും മൂപ്പര് പറയലുണ്ട്. അപ്പം അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ എല്ലാവിധ ഫിത്നയിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. ഈ സംഘടനയെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അള്ളാഹു ഉയർത്തട്ടെ.